ഇന്ത്യൻ വംശജയായിട്ടുള്ള ലണ്ടൻ പൗരത്വമുള്ള Nitasha കൗളിനെ karnataka വിമാനത്താവളത്തിൽ വെച്ചിട്ട് നമ്മുടെ രാജ്യം തിരിച്ചയച്ചത് ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. അവരും തന്നെ ഇതേപോലെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എന്നെ തിരിച്ചയച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അത് ഞാനിവിടെ കൊടുക്കുന്നുമുണ്ട്. ഇതൊക്കെ തന്നെ ഉയർത്തിപ്പിടിച്ചിട്ട് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഇത് ഉയർത്തിപ്പിടിച്ചിട്ട് ഇരവാദം ഉന്നയിച്ച് വലിയ കരച്ചിലും ചർച്ചയും ഒക്കെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വിഷയത്തിലെ യാഥാർത്ഥ്യം എന്താണ് എന്ന് വളരെ നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. ഇവർ karnataka യിൽ എത്തിയിട്ടുള്ളത് karnataka സർക്കാർ തന്നെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് അവിടെ സർക്കാർ എന്ന് നമുക്കൊക്കെ തന്നെ അറിയാം. അവർ ഔദ്യോഗികമായിട്ട് തന്നെ ഈ ഒരു എഴുത്തുകാരിയെ ക്ഷണിച്ചിട്ടുള്ളതാണ്. അവരെ ക്ഷണിച്ചിട്ടുള്ള പ്രോഗ്രാം എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് നാഷണൽ യൂണിറ്റി കൺവെൻഷനിലാണ്. ഈ ഒരു കൺവെൻഷനിലേക്ക് ഭരണഘടനയും ജനാധിപത്യത്തെക്കുറിച്ചും സംസാരിക്കാനാണ് ഇവരെ ക്ഷണിച്ചിട്ടുള്ളത്. ഇവർ bangalore വിമാനത്താവളത്തിൽ എത്തിയ സമയത്താണ് നമ്മുടെ രാജ്യം അതിൽ ഇടപെട്ടുകൊണ്ട് ഇവരെ തിരിച്ചയച്ചിട്ടുള്ളത്. ഇനി ഇവരുടെ ഇന്നലകളെ കുറിച്ചൊന്ന് നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും ഉയർത്തിപ്പിടിക്കുന്നില്ല, മറിച്ച് അവരുടെ ഒരൊറ്റ എക്സ് പ്ലാറ്റ്ഫോമിൽ ഇട്ടിട്ടുള്ള ഒരു പോസ്റ്റാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, കശ്മീർ ഇന്ത്യയുടെ ഭാഗമല്ല, പാകിസ്ഥാന്റെ ഭാഗമല്ല, സ്വതന്ത്രമാണ് എന്ന രീതിയിൽ. അതായത് നമ്മുടെ രാജ്യം കശ്മീരിനെ അടക്കി പിടിച്ചതാണ് എന്നാണ് ഇവർ വളരെ വ്യക്തമായിട്ട് ലോകത്തോട് വിളിച്ചു പറയുന്നത്. ഓരോ ഭാരതീയനും വളരെ കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട് കശ്മീർ നമ്മുടെ സ്വന്തമാണ് എന്നുള്ളത്. പക്ഷേ ഇവർ ഉയർത്തിപ്പിടിക്കുന്നത് അത് നമ്മുടെ രാജ്യം കൈയടക്കി വെച്ചിരിക്കുകയാണ് എന്ന്. അതേപോലെ തന്നെ പാകിസ്ഥാൻ UN പോലെയുള്ള ലോകോത്തര വേദികളിൽ നിന്ന് ഉയർത്തിപ്പിടിക്കുന്ന കശ്മീരി വാദത്തോട് വളരെ വലിയ രീതിയിൽ അനുകൂലിച്ചുകൊണ്ട് നിരന്തരം എഴുത്തുകളും പോസ്റ്റുകളും പ്രസംഗങ്ങളും നടത്തുന്ന വ്യക്തിയാണ് ഈ Nitasha Kaul എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യവിരുദ്ധമായിട്ട് നിരന്തരം പോസ്റ്റുകളും പ്രസംഗങ്ങളും എഴുത്തുകളും നടത്തുന്ന ഒരു വ്യക്തിയാണോ ജനാധിപത്യത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ച് സംസാരിക്കാൻ ഒരു karnataka സർക്കാർ ക്ഷണിക്കേണ്ടത്? അതെങ്ങനെയാണ് അംഗീകരിക്കുക? അതൊരിക്കലും തന്നെ അംഗീകരിക്കാൻ സാധിക്കില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ Nitasha Kaul ഈ നിരന്തരം നമ്മുടെ രാജ്യത്തിനെതിരെ, പ്രത്യേകിച്ച് 370 എടുത്തു മാറ്റിയതിലൊക്കെ വളരെ വലിയ രീതിയിൽ പ്രതിഷേധങ്ങളും എഴുത്തുകളൊക്കെ നടത്തിയിട്ടുള്ളതാണ്. കശ്മീർ സ്വതന്ത്രമാവുന്നത് യാതൊരു തരത്തിലും താല്പര്യമില്ലാത്ത ഒരു വ്യക്തി കൂടിയാണ്. അവിടുത്തെ ജനങ്ങൾക്ക് സമാധാനമുണ്ടാവുന്നതും ഒരു തരത്തിലും ഇഷ്ടപ്പെടാത്ത, അതായത് നമ്മുടെ രാജ്യവിരുദ്ധയായിട്ടുള്ള ഒരു എഴുത്തുകാരി തന്നെയാണ് ഈ Nitasha Kaul എന്ന് പറയുന്നത്. ഇതൊക്കെയായി ഇതുപോലൊരു വ്യക്തിയെ തിരിച്ചയച്ചതിന് നമ്മുടെ kerala ത്തിലെ ചർച്ചാ വിഷയങ്ങളാണ്. ഞാനൊരൊറ്റ ഒരു ഉദാഹരണം വരാം. ന്യൂസായിട്ട് വന്നിട്ടുള്ള മീഡിയ വണ്ണിൽ വന്നിട്ടുള്ളതാണ്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. എഴുത്തുകാരി Nitasha കൗളിനെ ബാംഗ്ലൂരു വിമാനത്താവളത്തിൽ മണിക്കൂറുകളോളം തടഞ്ഞു വെച്ചു, ലണ്ടനിലേക്ക് തിരിച്ചയച്ചു. ഇതൊക്കെ കേട്ടാൽ വലിയ ഇരവാദമാണ്, മണിക്കൂറുകളോളം തടഞ്ഞു വെച്ചു എന്ന്. നമ്മുടെ രാജ്യവിരുദ്ധമായിട്ട് അങ്ങ് ലണ്ടനിലൊക്കെ ഇരുന്നിട്ട് അവിടെ സ്ഥിരതാമസമാക്കിയിട്ട് പൗരത്വം സ്വീകരിച്ചുകൊണ്ട് രാജ്യത്തിനെതിരെ നിരന്തരം പോസ്റ്റുകളും എഴുത്തുകളും പ്രസംഗങ്ങളും നടത്തുന്ന വ്യക്തികളൊക്കെ രാജ്യത്ത് വന്ന ജയിലിലാണ് അടയ്ക്കേണ്ടത്. കൂടുതൽ പിടിച്ചു വെച്ചതിന് അല്ലെങ്കിൽ വൈകിയതിനൊക്കെയാണ് മണിക്കൂറുകൾ തടഞ്ഞു വെച്ചു എന്നൊക്കെ വലിയ ഇരവാദവും കരച്ചിലും ഇമ്മാതിരി വാർത്തകളൊക്കെ ചെയ്യുന്ന ആളുകൾക്കുള്ളൊരു താക്കീതും കൂടിയാണ് ഇതുപോലെയുള്ള നടപടികൾ എന്ന് രാജ്യത്തുള്ള സകല രാജ്യവിരുദ്ധരും കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോളൂ.